Welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്നിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നായിരിക്കില്ലേ? നമ്മൾ നിൽക്കുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാൻ, രാവിലത്തെ ഇൻട്രോ പറയാൻ പറ്റില്ല, കാരണം രാവിലെ നല്ല തിരക്കായിരുന്നു. വീട്ടിൽ ഒന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ വീട്ടുകാർ തന്നെ കേട്ടോ. എൻ്റെ അമ്മൂമ്മയും അമ്മയുടെ അനിയത്തിയും മകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നൊരു ചെറിയ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അത് കുറച്ച് ലോങ് ആയിരുന്നു, താമരശ്ശേരി ആയിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ പോകേണ്ടി വന്നതിനെ കൊണ്ട് ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ ആ തിരക്കിലൊന്നും പറയാൻ പറ്റിയില്ല. നേരെ വീഡിയോയിലേക്ക്, അതായത് വീഡിയോ എടുത്തെടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച് ചെയ്ത് അപ്പം വന്നതിൻ്റെ ശേഷമാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഐസ്ക്രീം പാർലറിൽ നിന്ന് ഐസ്ക്രീം കഴിച്ചിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഒന്നും ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം വൈകുന്നേരം ആയപ്പം അവർക്കൊക്കെ ഒന്ന് വീട് കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീട് ഞങ്ങൾ വീട് പണി എടുക്കുന്നിടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അവരെയും കൂട്ടി ഇവിടേക്ക് വന്നതാണ്. അപ്പം ഞാനൊരു ചെറിയ day in my life ചെയ്യാമെന്നാണ് വിചാരിച്ചത്, ഒരു കുഞ്ഞ് day in my life. അപ്പം രാവിലെ തൊട്ടൊരു വൈകുന്നേരം വരെയുള്ള ഒരു ചെറിയത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പം രാവിലെ തന്നെ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാം. നല്ല പൂ പോലുള്ള വെള്ളയപ്പമാണ് കേട്ടോ. പിന്നെ ഇതാ ചായക്ക് വെച്ചിട്ടുണ്ട്, പാൽ ചായയാണ്. സൺഡേ ഇങ്ങനെയൊരു പാൽ ചായ പതിവാണ്. ബാക്കി എളുപ്പത്തിന് കട്ടൻ ചായ ഉണ്ടാക്കുക, അല്ല എല്ലാവരും അത് തന്നെ കേട്ടോ കുടിക്കുക. പിന്നെ ചെറുപയർ കറി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്താണ് ഈസി പാലപ്പം മിക്സിൻ്റെ ഇതാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് തവണ ഉണ്ടാക്കിയപ്പോൾ നല്ലത് തോന്നിയപ്പോൾ ഇപ്പം ചെറിയൊരു എന്താ പറയുക പരിപാടിക്കൊക്കെ പോകണ്ട, അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം ഞങ്ങൾ കലക്കി ചുട്ടപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയതാണ്. നല്ല പൂ പോലുള്ള പാലപ്പമാണ്. പിന്നെ ഒന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ വീട്ടുകാരാട്ടോ. എൻ്റെ അമ്മൂമ്മയും പിന്നെ അതേപോലെ അമ്മയുടെ അനിയത്തിയും മകളുമാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അതൊന്നും എടുക്കാൻ പറ്റില്ല അവർ വരുന്നൊന്നും, കാരണം തിരക്കായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഒരു ഹൗസ് വാമിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് താമരശ്ശേരി എത്തണം. അപ്പോൾ അവിടേക്ക് പോകുന്ന കാഴ്ചകളാട്ടോ. വെയിലുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്നുള്ള സത്യം. കാരണം കുറച്ച് കാഴ്ചകൾ മാത്രം എടുത്ത് ഇതാട്ടോ എൻ്റെ സാരഥി. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ കുറച്ച് കാണിക്കുക. കാരണം നല്ല വെയിൽ കാരണം ഒന്ന് അങ്ങനെ പിടിക്കാൻ കഴിയുന്നില്ല, കൈയൊക്കെ അങ്ങനെ പൊള്ള് കിടന്നിട്ട് ഭയങ്കര ചൂടും, പിന്നെ വെളിച്ചം കൊണ്ടൊന്നും കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. റോഡ് സൈഡിൽ തന്നെ കേട്ടോ വീട്. അന്ന് കുറച്ചൊന്നും നടക്കല്ല, ഇതാ ഇതേപോലെ തന്നെ വണ്ടി ഇറങ്ങി കുറച്ചൊന്ന് പോകാനുള്ളൂ. നേരെ കാണുന്നതാണ് വീട്. അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എത്തുമ്പോഴേക്കും. അവിടെ ഞങ്ങൾ കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം പന്തലിരുന്ന്, പിന്നെ ചൂട് കാരണം കുറച്ച് പുറത്ത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്ന് ഫുള്ള് കമൻറ്റാണ്, ഓരോന്ന് പറയാം കേട്ടോ. അങ്ങനെയല്ല വീഡിയോ എടുക്കുക, ഇങ്ങനെയല്ല വീഡിയോ എടുക്കുക എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ട് പുറത്തിറങ്ങി നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം ഈ ചൂടത്ത് സദ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആശ്വാസം തന്നെ. കാരണം ചിക്കൻ കഴിക്കുമ്പോൾ കൂടുതൽ ചൂട് കൂടുക ചെയ്യുക. അപ്പോൾ എന്തുകൊണ്ടും നല്ലതാണ് സദ്യ കേട്ടോ. അപ്പോൾ ഒരുവിധം ഫുള്ളായി രണ്ട് ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പം തന്നെ ഫുള്ളായി. ഇപ്പം സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം പോയിരുന്ന് കഴിച്ച് വേഗം പോവാലോ വിചാരിച്ച്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ ഒരു രക്ഷയില്ലേനു. പിന്നെ ഞങ്ങൾ ലേറ്റായത് കുറച്ച് ഭീമ, ഞാൻ വർക്ക് ചെയ്തത് ഭീമ ജ്വല്ലറിയിലാണ്, ഏട്ടനും അവിടുത്താണ്. അപ്പം അങ്ങനെയുള്ള പരിചയമാണ് ഇവരുമായിട്ട്. അപ്പം നമ്മളൊരു ടീം വരാണ്ടായിരുന്നു. വന്നു കഴിഞ്ഞ ശേഷം ഫുഡ് കഴിക്കുക വിചാരിച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് കുറച്ച് വിട്ടപ്പോൾ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാൻ വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ ജീരക സോഡ, നാരങ്ങ സോഡ ഇത് കുടിക്കുകയാണ് പതിവ്. കാരണം അപ്പോഴൊന്നും നമുക്ക് എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ ഐസ്ക്രീം കഴിച്ചു. മക്കൾക്ക് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അപ്പോൾ മനസ്സിനൊരു ഭയങ്കര ഒരു ആശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.